ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒരു മത്സ്യത്തിന് ലഭിച്ച വില കേട്ടാൽ ഞെട്ടും. എത്രയാണെന്നോ? ഇരുപത്തൊന്ന് കോടി രൂപ, അതായത് മുപ്പത്തൊന്ന് ലക്ഷം ഡോളർ. ബ്ലൂഫിൻ ട്യൂണ എന്ന് അറിയപ്പെടുന്ന മത്സ്യത്തിനാണ് ഈ റെക്കോർഡ് വില കിട്ടിയത്. ഹോട്ടൽ വ്യാപാരി കിയോഷ് കിമുറയാണ് ലേലത്തിലൂടെ ഇരുന്നൂറ്റി എഴുപത്തെട്ട് കിലോ തൂക്കമുള്ള ബ്ലൂഫിൻ ട്യൂണയെ വാങ്ങിയത്. ജപ്പാനിലെ ടോക്കിയോയിൽ പുതുവർഷത്തിൽ നടന്ന ലേലത്തിലാണ് കിമുറ റെക്കോർഡ് വിലയ്ക്ക് ട്യൂണയെ സ്വന്തമാക്കിയത്. ഒരു കിലോയ്ക്ക് ഏകദേശം ഏഴ് പോയിന്റ് ഒമ്പത് മൂന്ന് ലക്ഷം രൂപയാണ് ഈ ബ്ലൂഫിൻ ട്യൂണയ്ക്ക് വേണ്ടി ചെലവാക്കിയത്. കിയോഷ് കിമുറ വാങ്ങിയ ബ്ലൂഫിൻ ട്യൂണയെ അദ്ദേഹം പ്രദർശിപ്പിച്ചത് കാണാൻ നിരവധി പേരാണ് എത്തിയത്. ട്യൂണ രാജാവ് എന്നാണ് കിമുറ സ്വയം വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലെ ബ്ലൂഫിൻ ട്യൂണയുടെ റെക്കോർഡാണ് കിമുറ പുതുവർഷത്തിൽ തകർത്തത്. ട്യൂണയുടെ രുചിയാണ് മാർക്കറ്റ് പിടിച്ചടക്കുന്നതിന് പിന്നിലുള്ള കാരണം. ജപ്പാൻകാരുടെ പ്രിയപ്പെട്ട മത്സ്യമാണ് ട്യൂണ. സുഷി വിഭവങ്ങളിലെ പ്രധാനപ്പെട്ട ചേരുവയാണ് ട്യൂണ. സുഷി ഭക്ഷണങ്ങൾ വിളമ്പുന്ന റെസ്റ്റോറന്റ് ശൃംഖലയുടെ ഉടമയാണ് കിയോഷി കിമുറ. വില കൂടിയ ട്യൂണ മത്സ്യം ഉപയോഗിച്ചുള്ള സുഷി വിഭവങ്ങൾ കഴിക്കാൻ ആവശ്യക്കാർ വരിവരിയായി എത്തുമെന്നാണ് കിമുറ പ്രതീക്ഷിക്കുന്നത്. വില കൂടിയ ട്യൂണ മത്സ്യം വിൽപ്പന നടത്തിയ സുകിജി മാർക്കറ്റ് ട്യൂണ മത്സ്യങ്ങൾ വിൽക്കുന്നതിൽ ലോകപ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച സുക്കിജിയിൽ എല്ലാ ദിവസവും ട്യൂണ മത്സ്യങ്ങൾ ലേലത്തിൽ വിൽക്കാറുണ്ട്. ലോകത്ത് ട്യൂണ മത്സ്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ജപ്പാൻകാരാണ്. കറുത്ത നിറമുള്ള ട്യൂണയ്ക്കാണ് ജപ്പാനിൽ ആവശ്യക്കാരേറെ. ഇത് കിട്ടാൻ വളരെ പ്രയാസമുള്ളതിനാൽ കറുത്ത വജ്രമെന്നാണ് ഇത്തരം ട്യൂണകളെ അവർ വിളിക്കുന്നത്. ഇതിന്റെ ചെറിയ കഷ്ണം വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ആയിരങ്ങൾ മുടക്കേണ്ടി വരും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.